ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിതിന് കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. ഗെറ്റ് റെഡി വിത്ത് മീയോട് കൂടി നമ്മുടെ വീഡിയോ സ്റ്റാർട്ടാക്കാം. സാധാരണ ഞാൻ get ready with me shorts ആയിട്ട് ഇടുമ്പോൾ എൻ്റെ കൂട്ടുകാരി ലക്ഷ്മി ചോദിച്ചു, എന്താടി നീ അത് ലോങ് വീഡിയോ ആയിട്ട് ആക്കാത്തത്, നല്ല ആ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഒന്ന് ചെയ്യാമോ, ഗെറ്റ് റെഡി വിത്ത് മീയിൽ ഏതൊക്കെ പ്രോഡക്ട്സ് ആണ് യൂസ് ആക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഭയങ്കര പിണക്കത്തിലായിരുന്നു കേട്ടോ, ഒരു സബ്സ്ക്രൈബറിൻ്റെ റിക്വസ്റ്റ് മാനിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോകുന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. അപ്പോൾ കല്യാണ വ്ളോഗും ഈ ഒരു വ്ളോഗിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ അമ്മൂമ്മ ബാക്കിലിരുന്ന് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം യൂസ് ആക്കുന്നത് പോൺസിൻ്റെ ലൈറ്റ് വെയ്റ്റ് മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതിനകത്ത് കുക്കുംബറും അലോവേറയുടെ ഒക്കെ സ്മെല്ലാണ്, പക്ഷേ ഇതിനകത്ത് vitamin C and hyaluronic acid ആണ് കേട്ടോ. സൂപ്പർ ലൈറ്റ് വെയ്റ്റ് ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അത് അപ്ലൈ ആക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഒറിജിനൽ വീഡിയോയ്ക്കകത്ത് സൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര സൗണ്ട് കേട്ടോ ഒറിജിനൽ വീഡിയോയ്ക്കകത്ത്. പിന്നെ ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് മസാജ് ചെയ്യണം, പയ്യെ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുക. അടുത്തത് ഞാൻ യൂസ് ആക്കുന്നത് എൻ വൈബയുടെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷനാണ് കേട്ടോ. ഇതിനകത്ത് primer plus foundation plus സീറമാണുള്ളത്. ഒരു സിറം ടെക്സ്ചറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് ഞാൻ ഈ ഇടയ്ക്ക് മേടിച്ചതാണ്. ആദ്യമായിട്ട് ഈ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഈ ഇടയ്ക്ക് ഞാൻ കുറച്ച് നല്ല നല്ല പ്രോഡക്ട്സ് മേടിച്ചിട്ടുണ്ട്, ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഇത് യൂട്യൂബേഴ്സിൻ്റെയൊക്കെ കണ്ട് മേടിച്ചതാണ് കേട്ടോ. ഇട്ടപ്പം നല്ല സുഖമുണ്ടായി, നല്ല തണുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പയ്യനെ ഇട്ട് കൊടുത്തു. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫേസസ് കാനഡയുടെ സെറ്റിംഗ് സ്പ്രേ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് ബ്ലെൻഡ് ആക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പെട്ട് കുറച്ചേ ആക്കാവൂ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ബ്യൂട്ടി ബ്ലെൻഡർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ അടിപൊളിയായിട്ട് അബ്സോർബ് ആയി കിട്ടും, ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ആക്കുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണിൻ്റെ മുകളിലും കണ്ണിൻ്റെ അടിയിലും അതുപോലെ എല്ലാ സൈഡിലും അപ്ലൈ ആക്കി കൊടുക്കുക. പെട്ടെന്ന് അബ്സോർബ് ആകും കേട്ടോ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഒരു പുട്ടി അടിച്ച ഫീല് തോന്നത്തില്ല കേട്ടോ, അങ്ങനത്തെ ഒരു ഗുണം കൂടെ ഉണ്ട്. അങ്ങനെ പക്ഷേ ഞാൻ കുറച്ച് ഉപ ഉപയോഗിച്ചോളൂ. അപ്പോൾ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലായിടത്തും നല്ലതായിട്ട് അപ്ലൈ ആക്കിയിട്ടുണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് സാധനം എടുത്താലും ഫേസിലും നെക്കിലും ഒരുപോലെ അപ്ലൈ ആക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഫേസ് ഒരു കളറ് നെക്ക് ഒരു കളറായി ആയിരിക്കും. അപ്പോൾ അതുപോലെ ഞാൻ ഇല്ലാത്തടത്ത് കുറച്ച് ഫില്ലാക്കി കൊടുക്കുന്നുണ്ട്, പിന്നെ നെക്കിലും അപ്ലൈ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം ബ്യൂട്ടി ബ്ലെൻഡേഴ്സ് കൊണ്ടൊന്ന് അപ്ലൈ ആക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഫുള്ള് ഫൗണ്ടേഷനും പറ്റും, അതുപോലെ നല്ലതായിട്ട് അത് സ്പ്രെഡ് ആവത്തില്ല കേട്ടോ എല്ലായിടത്തും. അങ്ങനെ ഫൗണ്ടേഷനൊക്കെ എല്ലായിടത്തും ഇട്ട് എല്ലാം സെറ്റായതിന് ശേഷം ഞാൻ അടുത്തത് യൂസ് ചെയ്യുന്നത് ഈ ഇടയ്ക്ക് മേടിച്ച ഫേസസ് കാനഡയുടെ കോമ്പാക്റ്റ് ആണ് കേട്ടോ. ഇത് ലൈറ്റ് വെയ്റ്റ് മാറ്റ് കോമ്പാക്റ്റ് എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. എനിവേയ്സ് ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് ഇന്നാണ് ഞാൻ യൂസ് ആക്കുന്നത് കേട്ടോ, ഫസ്റ്റ് ടൈം. അപ്പോൾ ഇത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഫേസസ് കാനഡയുടെ എഫിൻ്റെ അല്ല ഫേസസിൻ്റെ എഫിൻ്റെ പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പം ഞാൻ പയ്യെ ഇതിനകത്ത് ഓൾറെഡി ഒരു മിററുണ്ട്, അതെല്ലാവർക്കും അറിയാമല്ലോ, എല്ലാ കോമ്പാക്റ്റിനകത്തും മിറർ കാണും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു പഫ് എടുത്തിട്ട് പയ്യെ ജസ്റ്റ് ഒന്ന് കവറേജ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
റൈറ്റ് സൈഡിൽ കോമ്പാക്റ്റ് യൂസ് ആക്കിയിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡിൽ വിത്തൗട്ട് കോമ്പാക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കാൻ നിങ്ങളെ കൊണ്ട് തന്നെ സാധിക്കുമല്ലേ ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ. നല്ല അടിപൊളി കവറേജ് തരും കേട്ടോ. ഒറ്റ എന്താ ഒറ്റ സംഭവം ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് കവറേജ് ലഭിക്കുന്നുണ്ട്. അതും കോമ്പാക്റ്റ് പൗഡറും കണ്ണിൻ്റെ മേളിൽ കൂടെ അപ്ലൈ ആക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ പേർപ്പിളിൽ നിന്ന് എൻ വൈ ബിയുടെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷൻ മേടിച്ചപ്പോൾ അവർ എനിക്ക് ഫ്രീ ആയിട്ട് എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീമും പ്ലസ് ഒരു പ്രൈമർ പോലത്തെ ഒരു സംഭവം ഇതുപോലൊരു കുഞ്ഞു കവറിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കാൻ വേണ്ടിയിട്ട് അവരെനിക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അത് വന്നപ്പോൾ തന്നെ ഞാൻ മുഖത്തൊന്ന് അപ്ലൈ ആക്കി കൊടുത്തു. സത്യം പറയാലോ, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല സ്ട്രോബ് ക്രീം. അതുകൊണ്ട് തന്നെ ഞാൻ ഭാഗ്യമായി സ്ട്രോബ് ക്രീം അല്ലാതെ ട്യൂബിൽ മേടിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൻ്റെ തന്നെ വേറെ ഷെയ്ഡ്സൊക്കെ ഉണ്ടെന്ന് തോന്നി. ഇത് റോസ് റോസിൻ്റെ ഒരു മിനുക്കുള്ള സംഭവം. എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടതേ ഇല്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് എടുത്തോണ്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലഷ് ഒന്നും അധികം യൂസ് ആക്കാറില്ല. അപ്പോൾ അഥവാ ഞാൻ ബ്ലഷ് ഉപയോഗിക്കുന്ന തന്നെ റെയർ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ബ്ലഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. സൂഡിയോന്ന് മേടിച്ചൊരു ബ്രൈറ്റ് കളർ ലിപ്സ്റ്റിക്കാണ്, I mean bright red colour ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് നമ്മുടെ ചുണ്ടിലിട്ട് ഒരുപാടായി പോവും. അതുകൊണ്ട് തന്നെ ഇത് ബ്ലഷായിട്ടാണ് മാക്സിമം യൂസ് ആക്കാറ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക് ബ്ലഷായിട്ട് യൂസ് ആക്കുന്നതും കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ബ്ലഷ് ഇടുമ്പോഴത്തേക്കും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്മൈൽ ചെയ്തിട്ട് വേണം ജസ്റ്റ് ഒന്ന് ടിൻറ്റ് പോലെ ഒന്ന് പെട്ടെന്ന് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ടത് ലിക്വിഡ് ലിപ്സ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്നങ്ങ് ബ്ലെൻഡ് ആക്കാൻ ശ്രമിച്ചു ഗൈസ്, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പം നമ്മൾ ഈ ഓരോ കാര്യങ്ങളും ബ്ലെൻഡ് ആക്കുമ്പോഴും ഓരോ ബ്യൂട്ടി ബ്ലെൻഡേഴ്സ് എടുക്കണം കേട്ടോ. ഞാനിത് ഒരു പല ഷേപ്സിൽ ഉള്ള ബ്യൂട്ടി ബ്ലെൻഡേഴ്സാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ അങ്ങനെ അതെനിക്ക് ലാഭത്തിന് അറുപത് രൂപയ്ക്ക് കിട്ടി ഗൈസ്. ഒരുപാട് ഷേപ്പുള്ള സംഭവമാണ് കേട്ടോ, ബ്യൂട്ടി ബ്ലെൻഡേഴ്സാണ്. അങ്ങനെ ഞാൻ ഒരുപാട് ഓവറാവാത്ത രീതിയിൽ ഞാൻ കുറച്ചൊക്കെ ബ്ലഷ് അപ്ലൈ ആക്കി. പിന്നെ എനിക്ക് പണ്ട് മുതലേ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ ഫേസിൽ കണ്ണെഴുതുന്ന, I mean കണ്ണിൽ കരി എഴുതുന്നതൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ മറ്റേ ചന്ദനമഴ സീരിയലില്ലേ അതൊക്കെ കണ്ടിട്ട് ഞാൻ കരിക്കകത്ത് തീപ്പെട്ടിക്കൊള്ളി മുക്കി വെച്ചിട്ട് കണ്ണിൻ്റെ മേളിൽ ഐലൈനർ പോലെ എഴുതി കൊടുക്കുമായിരുന്നു കേട്ടോ. അന്നൊക്കെ എനിക്ക് ഒരുപാട് പണിഷ്മെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട് ക്ലാസ് റൂമിൽ ഇങ്ങനെയൊക്കെ എഴുതിക്കൊണ്ട് ചെല്ലുന്നതിന്. എന്തായാലും പിന്നെ എനിക്കൊരു അഞ്ചാം ക്ലാസ് മുതലാണ് കേട്ടോ അമ്മ ഐലൈനർ മേടിച്ച് തുടങ്ങ തരാൻ തുടങ്ങിയത്. അപ്പം ഞാൻ ഓടിപ്പോയിട്ട് ഐലൈനറും താഴെ കാജലും എഴുതിയിട്ട് വരാം. ഐലൈനർ ഉപയോഗിക്കുന്നത് ഡാസ്ലർ, അതുപോലെ ഹിമാലയയുടെ കാജലാണ് കേട്ടോ യൂസ് ആക്കുന്നത്. അങ്ങനെ ഞാൻ കാജലും അതുപോലെ ഐലൈനറൊക്കെ അപ്ലൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വേറെ മിററിൽ പോയിട്ടാണ് കേട്ടോ ചെയ്തത്. എനിക്ക് ഫോണിൽ നോക്കിയിട്ട് ശരിയാവത്തില്ല. പിന്നെ വാലൊക്കെ ഇട്ടത് രണ്ടും രണ്ട് ദിക്കിലായി പോയി, ശരിയായില്ല. അത് അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമുക്ക് ആവശ്യത്തിന് വാലൊന്നും ശരിയായി കിട്ടത്തില്ല. അപ്പം ഞാൻ അടുത്തത് ഇടാൻ പോകുന്നത് എൻ്റെ ഇതാ ഇപ്പോഴത്തെയും എപ്പോഴത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള വൈറ്റ് കല്ലിൻ്റെ പൊട്ടാണ് കേട്ടോ.
അപ്പോൾ അതിന് ശേഷം ഞാൻ പൊട്ടൊക്കെ വെച്ചതിന് ശേഷം ഞാൻ മുടി കെട്ടാൻ വേണ്ടിയിട്ട് മുടിയുടെ ഉടക്കൊക്കെ ഒന്ന് ആദ്യം എടുത്തിട്ട് വരാം. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ ബ്രെയ്ഡ് ഹെയർ സ്റ്റൈൽ കെട്ടിത്തരാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ എൻ്റെ തലയിൽ ഭയങ്കര ഓയിൽ ഉള്ളതുപോലെ തോന്നും. ഒട്ടും ഓയിലില്ല കേട്ടോ. ഞാനങ്ങനെ ഫങ്ഷൻസിനൊന്നും പോകുമ്പോൾ ഞാൻ ഓയിൽ ഉപയോഗിക്കാറേ ഇല്ല. അപ്പോൾ അതായത് അമ്മ മുടിയൊക്കെ കെട്ടിത്തന്നു ഗൈസ്. എൻ്റെ മുടിയിൽ അമ്മ ഒരു താജ്മഹൽ തന്നെ പണിതു. പിന്നെ ഞാൻ നെക്ലസ് ഇട്ടു, അതിൻ്റെ തന്നെ സെയിം കമ്മലിട്ടു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമുക്ക് ലിപ്സ്റ്റിക്ക് ലിപ് ലൈനറൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ലിപ് ലൈനർ യൂസ് ചെയ്യുന്നത് മാർസിൻ്റെ ആണ്. ഇതൊക്കെ ഈ ഇടയ്ക്ക് മേടിച്ച് കേട്ടോ. ഷെയ്ഡ് വന്നിട്ട് സീറോ ഫൈവ് വൈൻ നൈറ്റ്സ് ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അനു വന്നിട്ട് അനുവിൻ്റെ ഫേസൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ ലിപ് ലൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കൊരു ലിപ്സ്റ്റിക്ക് അത് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചാൽ പോവാത്തൊരു ലിപ്സ്റ്റിക്കല്ലേ നമ്മളെല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു ലിപ്സ്റ്റിക്ക് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതാണ് മൈ ഗ്ലാമിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക്. My ഗ്ലാമിൻ്റെ വെബ്സൈറ്റിൽ മനീഷ് മൽഹോത്രയുടെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ ഒരച്ചാലും ഒന്നും പോകത്തില്ല, ഒത്തിരി നേരം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് എനിക്ക് ഞാൻ നോക്കണം. അപ്പോൾ എന്തായാലും അടിപൊളി ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും പോകത്തില്ല തന്നെ. ഇതാണ് ഷെയ്ഡിൻ്റെ ആ ഒരു കളറ്. പിന്നെ ഇതൊരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒട്ടും ഒട്ടും പോകത്തുമില്ല, പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യും. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ get ready with me. Sorry, വളയിട്ടില്ല, ഇപ്പോഴാണ് ഓർത്തത്. ഈ നമുക്ക് ഈടിവള മാറ്റിയിട്ട് നോർമൽ വള എടുത്തോണ്ട് വരാം. ഗൈസ്, വള രണ്ട് കയ്യിലും വളയിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയുമ്പോൾ. Hello guys, welcome back to Family Vlogs. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്കിന്നൊരു വെഡ്ഡിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ നാല് പേരും റെഡി ആയിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. സോ ഗൈസ്, നമ്മൾ കല്യാണം ആരുടെയാന്ന് പറഞ്ഞില്ലേ, നമ്മുടെ ചുച്ചുവിൻ്റെ കൂട്ടുകാരിയുടെ കൊച്ചുമോളുടെ കല്യാണമാണ് കേട്ടോ. അത് മാവേലിക്കര വെച്ച കല്യാണം ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേട്ടോ. പന്ത്രണ്ട് മണിക്ക് കല്യാണം, ഇപ്പൊ പത്തര കഴിഞ്ഞു. സോ ഗൈസ്, ലൊക്കേഷൻ ഒക്കെ ഉള്ളാണ്ട് ഇട്ടോണ്ട് നമ്മൾ എടുത്തില്ല കേട്ടോ. ഗൈസ്, നമ്മൾ അവസാനം ഗ്രേസ് കൺവെൻഷൻ സെന്ററിലോട്ട് എത്തിയിട്ടുണ്ട്.
എവിടാ പാർക്ക് ചെയ്യേണ്ടത്?
പാർക്കിങ് ഫുള്ളാ, അവിടെ ഫുള്ളാ.
സോ ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട്. എന്തായാലും പന്ത്രണ്ട് മണിക്ക് ആ കല്യാണം, പന്ത്രണ്ട് മണിക്ക് മുന്നേ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വേണ്ട, ഇതാട്ടോ ചെക്കനും പെണ്ണും.
ഈ വണ്ടി അങ്ങോട്ട്.
അങ്ങനെ നമ്മളെത്തി. വേണ്ട ഗൈസ്, അനു നിക്കുന്ന, അനു നേരത്തെ വന്നോ ഇവിടെ?
പിന്നെ
കണ്ടോ, ഇതാണ് കല്യാണ വണ്ടി.
അവിടെ ബി എം ഡബ്ല്യു ഉണ്ട്, ബെൻസ് ഉണ്ട്, ടൈസർ ഉണ്ട്. ടൈസർ ആണെന്ന് തോന്നുന്നു.
നമുക്കിനി ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാം.
ഓടാ.
ഇതിൻ്റെ ഉള്ളിൽ
എക്സിറ്റാ ഇത്, എക്സിറ്റ്.
ഗൈസ്, നമ്മൾ ലിഫ്റ്റിൽ കയറി. പാട്ട്.
First floor.
ഇതാണ് നമ്മുടെ പൊന്നമ്മ ആൻറ്റി. പൊന്നമ്മ ആൻറ്റിയുടെ കൊച്ചുമോളുടെ കല്യാണമായിരുന്നു. പൊന്നമ്മ ആൻറ്റിയും ഫാമിലിയും നമ്മുടെ ഒറീസയിൽ റൗർക്കലയിൽ നമ്മുടെ വീടിൻ്റെ അടുത്തായിരുന്നു. നമ്മളൊരു ഫാമിലി ആയിട്ട് പോലെയായിരുന്നു. നമ്മൾ ഭയങ്കര സന്തോഷമായിരുന്നു നമുക്ക് ഇവരെ എല്ലാവരെയും കണ്ടപ്പം. പിന്നെ ഇതെല്ലാം റൗർക്കലയിൽ നിന്ന് വന്ന ആൻറ്റി അങ്കിൾമാരുമായിരുന്നു. ഇവരിപ്പം നാട്ടിലെല്ലാവരും സെറ്റിലായിട്ട് ഇപ്പം എല്ലാവരെയും ഒരു കാണാനുള്ളൊരു അവസരം നമുക്ക് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഏതാണ്ട് രണ്ടായിരത്തിലാണ് ഞങ്ങൾ നാട്ടിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇവരെ പിന്നെയും ഒന്ന് കാണാൻ പറ്റിയത്. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായി എല്ലാവരെയും കണ്ടപ്പോൾ തന്നെ. ഇത് ഭാനുമതി ആൻറ്റിയുടെ മകനായിരുന്നു. ഇത് പൊന്നമ്മ ആൻറ്റിയുടെ അനിയത്തിയും മോള് സുമീരയായിരുന്നു. ഇവരെയൊക്കെ നമുക്ക് കണ്ടതിൽ വളരെ വളരെ സന്തോഷം. അതായത് ഒരു ഫാമിലി പോലായിരുന്നു നമ്മളവിടെ എല്ലാവരും കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനത്തെ ഒരു അവസരം ആൻറ്റി ഉണ്ടാക്കി തന്നതിൽ നമുക്ക് ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തത്രപ്പാടിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ ഇരുന്ന് ചിരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അവിടെ അമ്മുമ്മയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് ഭയങ്കരമായിട്ടും സന്തോഷം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളും അവിടെ ഇരുന്നിട്ട് ഞങ്ങളും വിചാരിച്ചു എന്നാൽ പിന്നെ ഫോട്ടോ എടുക്കാനായിട്ട് പോവാം, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ദാ മേളിലോട്ട് കയറുമായിരുന്നു ഫോട്ടോ എടുക്കും.
സോ ഗൈസ്, നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. ചെക്കനും പെണ്ണുമായിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പോൾ അനു ഫോട്ടോസ് എടുത്ത് തരും കേട്ടോ.
കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് വിശക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹോളായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു.
ആ ഞങ്ങള് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള പ്രൂഫായിട്ട് നമുക്ക് ഈ സദ്യയുടെ വീഡിയോ കാണിക്കല്ലേ. ആരോ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഫുഡ് കഴിക്കുന്നു കഴിക്കുന്നില്ലേ, സ്ലിം ആയല്ലോ എന്ന്.
ഫുഡൊന്നും കഴിക്കത്തില്ലേ, ഭയങ്കര സ്ലിം ആയിട്ടിരിക്കുന്നല്ലോ.
ചിലപ്പോൾ സ്ലിം ആയ ചിലപ്പോൾ ജിമ്മിൽ പോയതുകൊണ്ടാവാം. Anyways, so happy that you notice the change. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഉം, പിന്നെ നമുക്ക് ജിമ്മിൽ പോകുന്നുണ്ടെങ്കിൽ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഇങ്ങനെ കല്യാണങ്ങൾ പോലുള്ള കാര്യങ്ങളൊന്നും ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. സോ നമ്മളെന്തായാലും കഴിക്കും. ഓക്കെ, ആരോ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. So so happy that you notice. Thank you so much.
Thank you so much. നിങ്ങൾ ഇങ്ങനത്തെ കമന്റ്സ് ഇടുമ്പോഴാണ് ഗൈസ് നമുക്ക് ഊർജം കിട്ടുന്നത് അല്ലേ?
അതെ, ഇപ്പം ജിമ്മിന് പോയാലായാലും വീഡിയോസ് ഇടാനായാലും യെസ്.
പിന്നെ ഗൈസ് ഈ ഒരു കുഞ്ഞിനെ കണ്ടു, ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. അതിന് ശർക്കര വരട്ടിയാണ് കൊടുക്കുന്നത്. കൊടുക്കുമ്പോൾ നല്ലതായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ അത് കൈ മാറ്റുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ നമ്മുടെ സദ്യ ഓരോന്നോരോ I mean കറി ഓരോന്നോരോന്നായിട്ട് വരാൻ തുടങ്ങി.
അപ്പോൾ ചോറുണ്ടതിൻ്റെയൊക്കെ ശേഷം നമ്മൾ ഇറങ്ങാനായിട്ട് പോകുമായിരുന്നു. അപ്പോൾ എല്ലാവരോടും യാത്ര പറയാനായിട്ട് ഞങ്ങൾ നിൽക്കുമായിരുന്നു. ഇതും പൊന്നമ്മാൻ്റിയുടെ ഒരു ബ്രദറും വൈഫും അതുപോലെ തന്നെ വേറൊരു ബ്രദറിൻ്റെ മോളാണ് ഇത് പുഷ്പ. ഇവരൊക്കെ കുഞ്ഞായിരുന്നപ്പോഴായിരുന്നു ഞങ്ങൾ റൗർക്കല വിട്ടത്. ഇപ്പോൾ ഇവർ വലിയ വലുതായി, അവർക്ക് മക്കളായി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് കുറേ നല്ല സീൻസൊക്കെ ഉണ്ടായിരുന്നു. ഇത് കൺവെൻഷൻ സെൻറ്ററിൻ്റെ പേരാണ് ഗ്രേസ് കൺവെൻഷൻ സെൻറ്റർ. കുറേ നല്ല നല്ല സീനറീസൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഫോട്ടോ എടുക്കാനായിട്ട്. അടിപൊളിയായിരുന്നു ഇവിടെ. പിന്നെ പെൺകുട്ടിക്ക് കൊടുക്കാനുള്ള കാർ അവിടെ ഉണ്ടായിരുന്നു. ഇത് അജീത് ഭയ്യയുടെ അനിയൻ സഞ്ജിത്താണ്, പൊന്നമ്മാണ്ടിയുടെ രണ്ടാമത്തെ മോന്. ഇവരുമൊക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി.
സോ അങ്ങനെ ഗൈസ് നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി ഇനി നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. സത്യം പറഞ്ഞാൽ അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഈ ഒരു കല്യാണം കൂടെ ഒത്തിരി ഇത് എന്തുവാ സന്തോഷമായത്. കാരണം എന്താന്ന് വെച്ചാൽ അവരെ ഒറീസയിൽ നിന്ന് കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ ഹിന്ദിയൊക്കെ സംസാരിച്ച് അയ്യോ എന്തൊക്കെയോ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പേരുണ്ടായിരുന്നു.
ഒന്ന് പെട്ടെന്ന്.
അങ്ങനെ ഒത്തിരി പേരെ കണ്ട് സംസാരിച്ച് ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷിച്ചു. ചുച്ചു ആണെങ്കിൽ കഥ പറഞ്ഞ തീരുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ വലിച്ചെടുത്തോണ്ട് വന്ന കേട്ടോ. അവസാനം നമ്മൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം, കാരണം ഇതിനകത്താണ് ലൊക്കേഷൻ ഇടുന്നത് ഈ ഫോണിൽ. അപ്പോൾ ഓക്കെ, ബൈ. പെട്ടെന്ന് തിരിച്ചു വരുന്ന വഴി ഭരണിക്കാവ് തന്നെ നമ്മുടെ ലേഖ വല്യമ്മച്ചിയുടെ വീട്ടിലോട്ട് വന്നു കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ വരണമെന്നൊരു പ്ലാൻ ഇട്ടതേ അല്ല, ഈ വഴി പോയപ്പോൾ ചുമ്മാ കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് നമുക്ക് എന്താ സ്പ്രൈറ്റാണ് തന്നത് കുടിക്കാൻ വേണ്ടി. അപ്പോൾ അനുവിൻ്റെ വീഡിയോ ഞാൻ വെറുതെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു ചേട്ടനും ഒരു ചേച്ചിയും ഉണ്ട് കേട്ടോ ലേഖ വല്യമ്മച്ചിക്ക്. അപ്പോൾ ചേച്ചിയുടെ പേര് അമൃത എന്നാണ്. അതുപോലെ ഇപ്പം ഞാൻ കാണിക്കുന്നെന്ന് തോന്നുന്നു. പിന്നെ ചേട്ടൻ ദുബായിലാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ പേര് ശ്രീരാജ് എന്നാണ്. അങ്ങനെ ഇവരെല്ലാവരും സംസാരിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ നിൽക്കുന്നതാണ് കേട്ടോ അമൃത ചേച്ചി. അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. സോ ഗൈസ്, നമ്മൾ ലേഖ വല്യമ്മച്ചിയുടെ വീട്ടിൽ പോയി. അങ്ങനെ അവിടുത്തെ ചേച്ചിയെ നമ്മൾ കണ്ടു, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് കണ്ടു. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോകാൻ പോകുന്നത്. എനിക്കാണെ പായസം കുടിച്ച് മത്തടിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ കുഞ്ഞു വീഡിയോ അല്ലായിരിക്കും, എന്തായാലും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tuned for another vlog. Bye.